Hi dears, welcome back. നമ്മളുണ്ടല്ലോ, നമ്മൾ സാധാരണ മലയാളം സംസാരിക്കുന്ന സമയത്ത് നമുക്കിടയിൽ ഇടയ്ക്കൊക്കെ കയറി വരുന്ന ചില സെന്റൻസുകളാണ്. നമ്മൾ പറയും, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സ്നേഹിക്കും, എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സഹായിക്കും, അതേപോലെ നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നീ ഇവിടെ നിന്നോ, ഇതുപോലെ നമ്മൾ നിനക്ക് അത്രത്തോളം കാലം അല്ലെങ്കിൽ ഇത്ര കാലത്തോളം എന്നൊക്കെ പറയുന്ന കുറേ സെന്റൻസുകൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് തോന്നും ഇതേപോലെ നമുക്ക് english ഇൽ പറയാൻ കഴിയുമോ, ഈ സെന്റൻസുകൾ ഇതുപോലെ തന്നെ നമുക്ക് english ഇൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും. എന്നാൽ ആ ഡൗട്ട് ഇന്നത്തോടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇതേ സെന്റൻസുകൾ തന്നെ ഇതേ ഫീലോട് കൂടെ തന്നെ നമുക്ക് english ഇലും സംസാരിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രത്യേകം വേർഡ്സ് തന്നെ english ഇലും ഉണ്ട് കേട്ടോ. അതായത് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഫ്രേസാണ് aslongas എന്ന് പറയുന്നത്. എന്താണ് aslongas? ഈ aslongas എന്ന് പറയുന്ന വേർഡിന്റെ കറക്റ്റ് മീനിങ് എന്താണെന്ന് അറിയോ? ഉള്ളിടത്തോളം കാലം അല്ലെങ്കിൽ എത്ര കാലത്തോളം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ aslongas എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. ഇതപ്പോ എങ്ങനെ സെന്റൻസിൽ യൂസ് ചെയ്യാം എന്നുള്ളതും ഈ aslongas തന്നെ പല കണ്ടീഷനിലും നമുക്ക് യൂസ് ചെയ്യാം, പല സിറ്റുവേഷനിലും നമുക്ക് യൂസ് ചെയ്യാം. അത് ഏതൊക്കെയാണെന്നും എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് aslongasനെ പഠിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് എക്സാമ്പിൾസും കുറച്ച് സെന്റൻസുകൾ നമുക്ക് ഒരുമിച്ച് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പോയാൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ഇന്നത്തോടു കൂടെ മാറിക്കിട്ടും. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോയാലോ? യെസ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ സെന്റൻസ് തന്നെ എടുത്താലോ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സ്നേഹിക്കും. നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നൊരു വാക്കാണ് അല്ലേ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സ്നേഹിക്കും. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ english ഇൽ പറയും? അപ്പൊ ഉള്ളിടത്തോളം കാലം എന്ന് പറയാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, aslongas ആണ് യൂസ് ചെയ്യുക അല്ലെ. ബാക്കി കൂടെ ഇതിന്റെ സെന്റൻസിന്റെ കൂട്ടത്തിൽ നമ്മൾ കൂട്ടിക്കൊടുത്താലല്ലേ, ജോയിൻ ചെയ്ത് കൊടുത്താലേ സെന്റൻസ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് നോക്കിയാലോ. യെസ്, നമ്മൾ പറഞ്ഞത് എന്താണ്? ജീവനുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സ്നേഹിക്കും. അപ്പൊ നമ്മൾ പറയുമ്പോൾ ആദ്യം സെക്കൻഡിലെ സെന്റൻസ് പറയാം. ഞാൻ നിന്നെ സ്നേഹിക്കും എന്നുള്ളത് ആദ്യം എടുത്ത് പറയാം. നമ്മൾ ഇതിനു മുന്നേ മറ്റുള്ള ഫ്രേസുകൾ പഠിച്ച അതേ രീതിയിൽ തന്നെ ഞാൻ പറയുകയാണ്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, സെക്കൻഡ് സെന്റൻസ് ആദ്യം എടുത്ത് പറയാം. ഞാൻ നിന്നെ സ്നേഹിക്കും എങ്ങനെ പറയും? I will love you. ഞാൻ നിന്നെ സ്നേഹിക്കും. ഐ എന്ന് പറഞ്ഞ ഞാൻ, വിൽ എന്ന് പറഞ്ഞ ലവ് you സ്നേഹിക്കും, സ്നേഹിക്കുക, സ്നേഹിക്കും എന്ന് പറയാനാണ് will love എന്ന് വന്നത് കേട്ടോ. യു നിന്നെ, I will love you എപ്പോ? As long as I live, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ സ്നേഹിക്കും. I will love you as long as I live. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ ഞാൻ സ്നേഹിക്കും.
ഇതുപോലെ നമുക്ക് വേറൊരു സെന്റൻസ് പറഞ്ഞാലോ? ഇതേ സെന്റൻസ് തന്നെ നമുക്ക് ആസ് ലോങ് ആസിനെ ഫസ്റ്റിലോട്ട് കൊണ്ടുവന്നിട്ടും പറയാട്ടോ. രണ്ട് രീതിയിൽ നമുക്ക് ഈ ആസ് ലോങ് ആസിനെ യൂസ് ചെയ്യാം. രണ്ടും നമ്മൾ പഠിച്ചു പോവുക. പഠിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് പോവുക അല്ലെ? അപ്പോൾ ആസ് ലോങ് ആസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് മാറ്റം വരിക എന്നുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ സെന്റൻസിൽ ആസ് ലോങ് ആസ് കഴിഞ്ഞിട്ട് പറഞ്ഞ സെന്റൻസിലെ ബാക്കി വേർഡ്സുകൾ ഉണ്ടല്ലോ, അത് അതേപോലെ ഇങ്ങോട്ട് എഴുതുക. As long as I live, ആ രണ്ടാമത്തെ ആ ഒരു പാർട്ട് ഉണ്ടല്ലോ, അത് ആദ്യത്തിലോട്ട് എഴുതുക. As long as I live എഴുതുക എന്നല്ല പറയുക. As long as I live I will love you. As long as I live, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം I will love you, ഞാൻ നിന്നെ സ്നേഹിക്കും. മനസ്സിലായിട്ടുണ്ടല്ലോ? അപ്പൊ നമുക്ക് രണ്ടാമതൊരു സെന്റൻസ് നോക്കാം. നീ സ്കൂളിലുള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. ഒരു സെന്റൻസ് ആണ്. നീ ഈ സ്കൂളിലുള്ളിടത്തോളം കാലം നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ഫസ്റ്റ് നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ആദ്യം പറഞ്ഞു നോക്കാം അല്ലെ? I will support you, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. എപ്പോ? As long as you are in school, നീ സ്കൂളിൽ ഉള്ളിടത്തോളം കാലം ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യും. ഇതേ സെന്റൻസ് തന്നെ ആസ് ലോങ് ആസിനെ നമുക്ക് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ എങ്ങനെയാണ് പറയുക? എന്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യട്ടെ. എങ്ങനെയാണെന്ന് പറഞ്ഞേ? Yes, very good. As long as you are in a school I will support you. ഇതേപോലെ തന്നെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാട്ടോ. As long as you are in a school I will support you എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതേപോലെ നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ഇവിടെ നിൽക്കാം, ഞങ്ങളുടെ കൂടെ നിൽക്കാം. നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാം. അപ്പൊ നമ്മൾ പറയാണ് നിനക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാം, നിൽക്കാം എന്നാ പറഞ്ഞത് അല്ലെ? അപ്പൊ നിൽക്കാം എന്ന് പറയണമെങ്കിൽ you can stay എന്നാണ് പറയുക. നിൽക്കുക എന്നുള്ളതിന് സ്റ്റേ, താമസിക്കുക എന്നുള്ളതിന് സ്റ്റേ. നിൽക്കുക എന്നുള്ള ഉദ്ദേശം എന്താണ്? താമസിക്കുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ സ്റ്റേ എന്ന് പറഞ്ഞാൽ നിൽക്കുക. നിൽക്കാം എന്ന് പറയാൻ ക്യാൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ക്യാനിന് നിൽക്കാൻ കഴിയും എന്നർത്ഥമുണ്ട്. നിൽക്കാം എന്ന് നമ്മൾ പറയാൻ വേണ്ടിയിട്ട് english ഇൽ can stay എന്നാണ് പറയാ. You can stay with us, ഞങ്ങളുടെ കൂടെ നിനക്ക് നിൽക്കാം. As long as you want, അല്ലെങ്കിൽ as long as you need, നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം, നിനക്ക് ആവശ്യമുള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളുടെ കൂടെ താമസിക്കാം. എങ്ങനെയാണ് പറഞ്ഞത്? You can stay with us as long as you need. നിനക്ക് ആവശ്യമുള്ളിടത്തോളം കാലം ഞങ്ങളുടെ കൂടെ നിൽക്കാം. ഇതേ സെന്റൻസ് എൻ്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ആസ് ലോങ് ആസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. എങ്ങനെയാണ് വരിക?
As long as you, എങ്ങനെയാണ് വരിക? എന്റെ കൂടെ തന്നെ പറയാം. Aslongas you need, you can stay with us. നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളുടെ കൂടെ താമസിക്കാം. ഓക്കെ ആണല്ലോ? സെന്റൻസുകൾ ഓക്കെ ആണല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോ ഈ ഉള്ളിടത്തോളം കാലം നിനക്ക് അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ഈ സെന്റൻസുകളൊക്കെ പറഞ്ഞതൊന്ന് ആലോചിക്കുക. ഒരു പീരീഡ്സ് ഓഫ് ടൈം ആണ് ഇവിടെ കാണിച്ചത് അല്ലെ? അപ്പൊ നമ്മുടെ ആസ് ലോങ് ആസിന്റെ ഫസ്റ്റ് യൂസ് ആണ് നമ്മുടെ പീരീഡ്സ് ഓഫ് ടൈം കാണിക്കാം. ഇത്ര കാലത്തോളം, നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ഒരു കാലത്തെയാണ് അവിടെ പറയുന്നത് അല്ലെ? ഈ പറഞ്ഞ എല്ലാ സെന്റൻസുകളിലും നമ്മൾ പറഞ്ഞത് ഒരു പീരീഡ്സ് ഓഫ് ടൈം ആണ്. അപ്പൊ നോട്ട് ചെയ്യുക, ആസ് ലോങ് ആസ് എന്നുള്ളത് യൂസ് ചെയ്യുന്ന ഫസ്റ്റത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പീരീഡ്സ് ഓഫ് ടൈം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? ഇനി രണ്ടാമതുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ ആസ് ലോങ് ആസിന്റെ വേറൊരു യൂസ് എന്താന്ന് നോക്കാം. നമ്മൾ പറയില്ലേ, ഇപ്പോ നിനക്ക് പാർട്ടിയിലേക്ക് പോവണമെങ്കിൽ പോവാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? നീ നിന്റെ ഹോംവർക്ക് ചെയ്തിരിക്കണം. നീ നിന്റെ ഹോംവർക്ക് ഫിനിഷ് ആക്കിയാൽ നിനക്ക് പാർട്ടിയിലേക്ക് പോവാം. നമ്മൾ എന്താണ് പറയുന്നത്? പാർട്ടിയിലേക്ക് പോവുക എന്നുള്ളത് അവിടെ ഒരു ആവശ്യമാണ് അല്ലെ? അവരുടെ ഒരു റിക്വയർമെന്റ് ആണ് നമ്മൾ പാർട്ടിയിലേക്ക് പോവുക എന്നുള്ളത്. പക്ഷേ ആ ഒരു ആവശ്യം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു കണ്ടീഷൻ വെക്കുകയാണ്. എന്താണ് അവിടുത്തെ കണ്ടീഷൻ? ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ, ഹോംവർക്ക് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് പാർട്ടിയിലേക്ക് പോകാം. ഇത്തരം ഇങ്ങനെ നമ്മളൊരു കണ്ടീഷനും ഒരു റിക്വയർമെന്റ് ഉണ്ട്, അതിനൊരു കണ്ടീഷനും കൂടെ വെച്ചിട്ട് നമ്മൾ പറയുന്നതിനും നമ്മൾ ആസ് ലോങ് ആസ് യൂസ് ചെയ്യാറുണ്ട്. എന്ന് ഇഫ് ഉപയോഗിച്ച് പറയുന്ന അതേ സെന്റൻസ് തന്നെ നമുക്ക് ആസ് ലോങ് ആസ് യൂസ് ചെയ്തിട്ടും പറയാം. അതായത് ഇഫ് എന്ന് പറയുന്നത് കണ്ടീഷൻ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് അല്ലെ? ഇതേ പർപ്പസിൽ നമുക്ക് ആസ് ലോങ് ആസ് യൂസ് ചെയ്യാം. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഫസ്റ്റ് എക്സാമ്പിൾ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ എടുക്കാം അല്ലെ? നിനക്ക് പാർട്ടിക്ക് പോകാം, എങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ. അപ്പൊ നിനക്ക് പാർട്ടിയിലേക്ക് പോകാം എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത് അല്ലെ? അപ്പൊ നമ്മൾ പറയാണ് you can go to the party, നിനക്ക് പാർട്ടിക്ക് പോകാം. പോകാം എന്ന അർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് can go എന്ന് പറഞ്ഞത് കേട്ടോ. You can go, നിനക്ക് പോകാം. എങ്ങോട്ട്? ടു the party, പാർട്ടിയിലേക്ക് പോകാം. എങ്ങനെയാണെങ്കിൽ ആസ് ലോങ് ആസ്, ആ ഒരു കണ്ടീഷൻ പറയാനാണ് ഇവിടെ ആസ് ലോങ് ആസ് യൂസ് ചെയ്തത്. Aslongas you finish your homework അല്ലെങ്കിൽ you do your homework, നീ നിന്റെ ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം? പാർട്ടിയിലേക്ക് പോകാം. മനസ്സിലായിട്ടുണ്ടല്ലോ?
അപ്പോ നമ്മൾ ഈ പറഞ്ഞ ഈ സെന്റൻസ് ഉണ്ടല്ലോ, നിനക്ക് പാർട്ടിക്ക് പോകാം, എങ്ങനെയാണെങ്കിൽ നീ ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ. ഈ സെന്റൻസ് aslongas ആസിനെ നമുക്ക് ഫസ്റ്റിലോട്ട് കൊണ്ടുപോയിട്ടും പറയാം. എങ്ങനെയാണ് പറയാ? As long as you finish your homework you can go to the party. നിനക്ക് പാർട്ടിക്ക് പോകാം. സെയിം ലൈക്ക് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ aslongas ആസിനെ രണ്ട് തരത്തിൽ യൂസ് ചെയ്യാം. അതാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈപ്പ് ഞാൻ പറയും, രണ്ടാമത്തെ ടൈപ്പ് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ സ്പീക്കിംഗ് പ്രാക്ടീസ് ഇമ്പ്രൂവ് ആവുള്ളൂ കേട്ടോ. സോറി, സ്പീക്കിംഗ് സ്കിൽ എന്ന് പറയുന്നത് സ്പീക്കിംഗ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പീക്ക് ചെയ്തേ പറ്റൂ. ഓക്കെ, അപ്പൊ വേറെ എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ നമ്മൾ പറയില്ലേ, സാധാരണ നമ്മൾ പറയും നിനക്ക് എന്റെ കാറ് എന്താണ്, നിനക്ക് എന്റെ കാർ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, നിനക്ക് കടമായിട്ട് എന്റെ കാർ എടുക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ് ആ കണ്ടീഷൻ എന്ന് പറയുന്നത്? നീ അത് കറക്റ്റ് പറഞ്ഞ ടൈമിൽ തന്നെ തിരിച്ചു തരാമെന്ന് പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്റെ കാർ എടുക്കാം എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളതാണ് അല്ലേ? അപ്പോ നമുക്കിത് എങ്ങനെയാണ് english ഇൽ പറയാൻ നോക്കിയാലോ? നിനക്ക് എന്റെ കാർ എടുക്കാം, you can borrow my car എന്ന് പറയാം. ബോറോ എന്ന് പറഞ്ഞാൽ കടമായിട്ട് എടുക്കുന്നതിനെയാണ് ബോറോ എന്ന് പറയാ കേട്ടോ. You can borrow my car അല്ലെങ്കിൽ you can take my car, നിനക്ക് എന്റെ കാർ എടുക്കാം. എങ്ങനെയാണെങ്കിൽ? Aslongas എങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു you promise to return it on time. നീ എന്ത് ചെയ്യുകയാണെങ്കിൽ, നീ പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റ് ടൈമിൽ റിട്ടേൺ തരുമെന്ന് പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്റെ കാർ എടുക്കാം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞേ, you can borrow my car as long as you promise me to return it on time. നീ അത് എനിക്ക് കറക്റ്റ് ടൈമിൽ തരാമെന്ന് പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്റെ കാർ എടുക്കാം. ഇതേ സെന്റൻസ് നമുക്ക് aslongas ആസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിട്ട് പറയാണ്. എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യണേ, ആരും മടിച്ചു നിൽക്കരുത്, ആരും വായ തുറക്കാതിരിക്കരുത്. കേൾക്കുന്നത് മുഴുവൻ നിങ്ങൾ എഴുതിയെടുക്കാനാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ എഴുത്ത് മാത്രമേ, നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ല് മാത്രമേ ഇമ്പ്രൂവ് ആവുള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ കേൾക്കുന്നത് അപ്പാടെ എഴുതി വെക്കാൻ ശ്രമിക്കരുത്. ദയവ് ചെയ്തിട്ട് ക്ലാസ് ഫസ്റ്റ് നിങ്ങൾ ക്ലാസ് കാണുമ്പോൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ അതുപോലെ സംസാരിക്കുക. എഴുത്തൊക്കെ പിന്നീടും ആക്കാം. പിന്നീട് നിങ്ങൾക്ക് അത് മറക്കാതിരിക്കാൻ എഴുതി വെക്കണം എന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ തവണ അത് എഴുതി വെച്ചോളൂ. പക്ഷെ ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ എഴുതി വെക്കാൻ ശ്രമിക്കില്ലേ പ്ലീസ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ലിസൺ ചെയ്യുക, എന്നിട്ട് സംസാരിക്കുക കേട്ടോ. ലിസണിങ് ഞാൻ വീണ്ടും വീണ്ടും പറയാം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നമുക്ക് aslongas ആസിനെ ആദ്യത്തിലേക്ക് വരുത്തുകയാണെങ്കിൽ എങ്ങനെയാണ് പറയാ?
എന്റെ കൂടെ പറയാട്ടോ. As long as you promise to return it on time, you can borrow my car. Okay ആണല്ലോ? ഓക്കെ ആയിട്ട് മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ, വെറുതെ എഴുതി വെക്കല്ലേ. ഇനി വേറൊരു സെന്റൻസ് ഞാൻ പറയാണ്. നിങ്ങൾക്ക് എന്താണ്, ഞങ്ങളുടെ ഗസ്റ്റ് റൂമിൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താണ് കണ്ടീഷന്? നിങ്ങൾ അതിന്റെ ഉള്ളിലിരുന്നുകൊണ്ട് പുക വലിക്കില്ല എന്നുണ്ടെങ്കിൽ, അതാണ് കണ്ടീഷൻ. നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. അപ്പൊ നമുക്കത് എങ്ങനെയാണ് പറയാ? നിങ്ങൾക്ക് എന്താണ്, നിൽക്കാം. You can stay. നിങ്ങൾക്ക് നിൽക്കാം. എവിടെ? You can stay our guest room. ഞങ്ങളുടെ ഗസ്റ്റ് റൂമിൽ നിങ്ങൾക്ക് നിൽക്കാം. എങ്ങനെയാണെങ്കിൽ, പിന്നെ കണ്ടീഷൻ പറയുന്നിടത്താണ് aslongas ചേർക്കുക. As long as you don't smoke indoors. നിങ്ങൾ ഉള്ളിൽ നിന്നും പുക വലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞങ്ങളുടെ ഗസ്റ്റ് റൂമിൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. ഓക്കെ ആണല്ലോ? അപ്പൊ ഇതേ സെന്റൻസ് aslongasനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് എങ്ങനെയാ പറയാ? As long as you don't smoke indoors, you can stay our guest room. നിങ്ങൾക്ക് ഞങ്ങളുടെ ഗസ്റ്റ് റൂമിൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കാം. ഓക്കെ ആണല്ലോ? വേറെ സെന്റൻസ് പറഞ്ഞു നോക്കിയാലോ? നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ വർക്ക് ചെയ്യാൻ, പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നേടാൻ കഴിയും. നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ കഴിയും. അപ്പൊ ലക്ഷ്യം നിറവേറ്റുക എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യമാണ്. പക്ഷെ ആവശ്യം നടക്കണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ അവിടെ ഉണ്ട്. എന്താണ് കണ്ടീഷൻ? വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം, പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം, അതാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ കഴിയും, നേടാൻ കഴിയും. നിങ്ങൾക്ക് നേടാം. അച്ചീവ് എന്നാ പറയാ കേട്ടാ. നേടുക എന്നുള്ളതിന് അച്ചീവ് എന്നാണ് പറയാ, ലക്ഷ്യം എന്നുള്ളതിന് ഗോൾ എന്നാ പറയാ. അപ്പൊ എങ്ങനെയാണ് സെന്റൻസ് ഒന്ന് പറഞ്ഞു നോക്കിയേ. Yes, right, you are very good. You can achieve your goals. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാം. എങ്ങനെയാണെങ്കിൽ, as long as you are willing to work hard. നിങ്ങൾ വർക്ക് ചെയ്യാൻ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ. ഒന്നും കൂടെ സെന്റൻസ് റിപ്പീറ്റ് ചെയ്യാണ്. You can achieve your goals as long as you are willing to work hard. നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാം. ഇതേ സെന്റൻസ് തന്നെ aslongasനെ ഫ്രണ്ടിലോട്ടാക്കിയിട്ട് എങ്ങനെയാ പറയാ? As long as You are willing to work hard, you can achieve your goals. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാം. അപ്പൊ ഈ രണ്ട് കണ്ടീഷനും, അതായത് ഈ രണ്ട് യൂസേജും, aslongasന്റെ രണ്ട് യൂസേജും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ I understood എന്നൊന്ന് കമന്റ് ചെയ്യാട്ടോ. എന്നാൽ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്തിട്ട് അവിടെ I understood എന്നൊന്ന് കമന്റ് ചെയ്യാട്ടോ. നമുക്ക് നോക്കാം അടുത്ത യൂസേജ് എന്ന് പറയുന്നത്. ഈ വേർഡ് കേൾക്കുമ്പോൾ തന്നെ aslongas അല്ലേ, ലോങ് ലെങ്ത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, നീളത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്? aslongas എന്നുള്ള പ്രയോഗം യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ പറയില്ലേ, ഓ ആ പാമ്പിനെ, നമ്മൾ പറയാണ് ആ പാമ്പിന് സ്കൂൾ ബസ്സിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. നമ്മൾ ഭയങ്കര തള്ളി വിടൂലേ, അത്രയും വലിപ്പമുണ്ടായിരുന്നു, ആ അത് ഇത്രയും വലിപ്പമുണ്ടായിരുന്നു എന്നൊക്കെ പറയാറില്ലേ. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ ലെങ്ത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടും aslongas use ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് ഈ എക്സാമ്പിൾ തന്നെ നോക്കിയാലോ, സ്നേക്കിന് എന്തുണ്ടായിരുന്നു? ഒരു സ്കൂൾ ബസ്സിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. എങ്ങനെയാണ് പറയാ? The snake was, snake ആയിരുന്നു, as long as a school bus, ഒരു സ്കൂൾ ബസ്സിന്റെ അത്രയും ലെങ്ത് ഉണ്ടായിരുന്നു. The snake was as long as a school bus, ഒരു സ്കൂൾ ബസ്സിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറയാണ് ആ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജ് ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. എങ്ങനെയാണ് പറയാ? The bridge വലിപ്പമുണ്ട് എന്നായിക്കോട്ടെ കേട്ടോ. The bridge is, എങ്ങനെയാണ്? The bridge is as long as a football field, ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ അത്ര വലിപ്പമുണ്ടായിരുന്നു ആ ബ്രിഡ്ജ്. പിന്നെ നമ്മൾ പറയാണ്, എൻ്റെ ഈ കോട്ട് ഉണ്ടല്ലോ, ഈ കോട്ട് അവൻ്റെ അത്രയുണ്ട്. നമ്മൾ പറയാണ് my coat is as long as his, എൻ്റെ കോട്ട് അവൻ്റെ അത്രയും വലിപ്പമുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതേപോലെ വേറെ സെന്റൻസ് നിങ്ങൾ തന്നെ സ്വയം മേക്ക് ചെയ്യുക, എന്നിട്ടൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഈ മൂന്ന് രീതിയിലുള്ള സെന്റൻസുകൾ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതുതായിട്ട് ഇതല്ലാത്ത നിങ്ങൾ യൂസ് ചെയ്യുന്ന പുതുതായിട്ടുള്ള സെന്റൻസുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു സെന്റൻസ് പഠിക്കുക എന്ന് പറയുന്നത് അത് നമ്മളുടെയും കൂടെ ഒരു നേട്ടമാണ്. നമ്മൾ കാരണം ഒരറിവ് മറ്റുള്ളവർക്ക് ചെറുതാണെങ്കിലും, ഒരറിവും ചെറുതല്ല എന്ന് പറയില്ല, ചെറുതാണെങ്കിലും മറ്റുള്ളവരിലേക്ക് നമുക്ക് അറിവെത്തിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന സെന്റൻസുകൾ നിങ്ങൾ aslongas use ചെയ്തിട്ട് ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആയാലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക കമന്റ് ബോക്സിൽ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Take care.